നിങ്ങളെല്ലാവരും ഈ ബൺമസ്കയും ഇറാനി ചായയൊക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തോ? കാരണം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പൊ അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. കോട്ടയത്തും വൈറൽ ദമ്പതികൾ നടത്തുന്ന ബൺമസ്ക്കയും ഇറാനി ചായയുണ്ട്. മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിലെ ആ കടയിലേക്ക് നമുക്കൊന്ന് പോവാം.
സമൂഹ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ അതിലിപ്പോൾ ഇറാനി ചായയും ബൺമസ്കയുമാണ് വൈറൽ. എവിടെ നോക്കിയാലും കാണും. കോട്ടയത്തുമുണ്ട് ഇറാനി ചായയും ബൺമസ്കയും ഒക്കെ. നമ്മളിപ്പോൾ ഉള്ളത് ഏറ്റുമാനൂർ ബൈപ്പാസിലാണ്. അവിടെ ബൈപ്പാസിനോട് ചേർന്ന് ഈ കാണുന്ന കടയിൽ ഇപ്പോൾ വളരെ തിരക്കാണ് ഈ ബൺമസ്കയും ഇറാനി ചായയും ഒക്കെ കഴിക്കാനായിട്ട്. നമുക്കൊന്ന് കയറി നോക്കാം.
നമ്മൾ ഫസ്റ്റ് നമ്മുടെ എറണാകുളത്തുള്ള ചായ് കപ്പിളിൻ്റെ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ എറണാകുളത്ത് പോയി കഴിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നമുക്ക് നടന്നില്ല. അപ്പം വീട്ടിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വൈഫിൻ്റെ അടുത്ത് പറഞ്ഞപ്പം അവൾ ഇങ്ങനെ സാധനം മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ മേടിച്ച് അത് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി നോക്കി ഫസ്റ്റ് കഴിച്ചപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടിൽ പപ്പയും അമ്മയും ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് കൊടുത്തു. അവർക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരിത് ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടിട്ട് തന്നെയില്ല, അവർ കഴിച്ചത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് മനസ്സിലായി ഇത് സക്സസ് ആണ്, നമുക്കൊന്ന് പുറത്ത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ വീട്ടിലുള്ള ടേബിളും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത്, ഫ്ലാസ്കും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അപ്പോൾ നമ്മുടെ മണർകാട് ജംഗ്ഷനിൽ വന്നിരുന്നു. വന്നിരുന്നപ്പം തന്നെ വന്ന ഒരു പത്ത് പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ അവർ എല്ലാവരും അവരുടെ ഗ്രൂപ്പിലും കാര്യങ്ങളെല്ലാം ഇട്ട് നല്ല അഭിപ്രായമായിരുന്നു. അപ്പം തന്നെ എല്ലാവരും അവരുടെ ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ ഇട്ട് പിറ്റേ ദിവസം നമ്മളാകെ പത്തെണ്ണേ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ആ പത്തെണ്ണം തീർന്നപ്പോൾ നമ്മൾ പിന്നെ വീട്ടിൽ പോയി. പിന്നെ നെക്സ്റ്റ് ഡേ കുറച്ചധികം കൊണ്ടുവന്നു. പിന്നെ സോഷ്യൽ മീഡിയ വ്ളോഗേഴ്സ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് അങ്ങനെ ആണ് റെഡി ആയത്.
ദേ ഈ ബൺമസ്ക ഇറാനി ചായയിൽ ഇങ്ങനെ മുക്കി കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുമെന്നാണ് ഇവർ പറയുന്നത്.
ഇങ്ങനെ ഇറാനി ചായ ഉണ്ടാക്കിയിട്ട് നമ്മൾ വേറൊരു എന്താ പറയുക, ഈ ബൺമസ്ക നമ്മൾ ഉണ്ടാക്കി, ബൺമസ്ക നമ്മൾ ഈ ചായയിൽ മുക്കി കഴിക്കുമ്പോഴാണ് ആകെ മധുരം കിട്ടുന്നത്. അല്ലാണ്ട് ബൺമസ്കയിൽ നമ്മൾ മധുരം ആഡ് ചെയ്യുന്നില്ല.
ആ ഇത് പല സ്ഥലങ്ങളിൽ ഞാൻ കയറി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തൊക്കെ മധുരം ആണ്. ഇപ്പോൾ മധുരം ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അധികം മൊത്തം കഴിച്ച് തീർക്കാൻ പറ്റുകയില്ല. പക്ഷേ ഇത് കുഴപ്പമില്ല. ഇത് വീണ്ടും ഒന്നും ഒരെണ്ണം കൂടെ കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊരു സ്വീറ്റ്നെസ് എക്സ്പെക്ട് ചെയ്തു. I mean expect ചെയ്തു ഇൻ the sense അതൊരു മത്ത് പിടിക്കുന്ന ഒരു സാധനമായിരിക്കും, പക്ഷെ അല്ല, it's nice, it's yummy. അടിപൊളി, അടിപൊളിയാ.
നല്ലതായിരുന്നു. ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതിനേക്കാട്ടിലും നല്ലതായിരുന്നു.
അടിപൊളിയായിരുന്നു. ഞങ്ങളുണ്ടാക്കിയ വേറൊരു രീതിയിലായിരുന്നു. ഇത് മസാല കൂടെ ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കിയത്. രണ്ടും രണ്ട് ഡിഫറെൻറ്റ് ടേസ്റ്റ്.
ഇത് കഴിക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആക്ച്വലി, ബണ്ണ് നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഇവരുടെ മിക്സ് ഉണ്ടല്ലോ, ബട്ടറിൻ്റെയും അതിൻ്റെ മിക്സ് നല്ല രസമുണ്ട് കഴിക്കാൻ വേണ്ടി. നമുക്ക് വീണ്ടും വന്ന് കഴിക്കാൻ തോന്നും.
പുത്തൻ ട്രെൻഡിനൊപ്പം കോട്ടയം മണർക്കാടുമുണ്ട്. വ്യത്യസ്തമായ രുചി തേടുന്നവർക്ക് ബൺമസ്കയും ഇറാൻ ചായയും ഒക്കെ വേറിട്ട അനുഭവം തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളതുപടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.